ഹേ ഗായ്സ്, അപ്പോൾ ഈ ആഴ്ചത്തെ അമ്മയും കുഞ്ഞും നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന വ്ളോഗ് എന്ന് പറയുന്നത് relax Saturday routine with us. ഞാനും ഖുഷിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ വരൂ. രാവിലെ എണീറ്റ ഉടനെ തന്നെ കേർട്ടൺ എല്ലാം ഞാൻ തുറന്നു. എന്നിട്ട് ദാ നമ്മുടെ ബാൽക്കണി ഡോറെല്ലാം തുറന്നിട്ടു. കുറേ ശുദ്ധവായുവും വെളിച്ചമൊക്കെ കയറട്ടെ. Let the air force come in എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ അതാ കുട്ടി എണീറ്റ് വന്നിരിക്കുന്നു. കുട്ടിക്കുള്ള പാലൊക്കെ റെഡിയാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് വേണ്ടിയുള്ള ചായയൊക്കെ ഉണ്ടാക്കി. രാവിലെ ഒരു ചായ അത് മസ്റ്റാണ്. ആ ചായ ഗുപ്തനെ പോലെ ഊതി ഊതി കുടിക്കുന്നതാണ് എനിക്കിഷ്ടം ഗൈസ്. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ടൈമായി. ദോശ ചമ്മന്തി വിത്ത് നെറ്റ്ഫ്ലിക്സ് ആണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മെനു. കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ എൻ്റെ രാവിലത്തെ സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യാൻ ഓടി. ഇതൊക്കെയാണ് എൻ്റെ പുതിയ പരീക്ഷണ വസ്തുക്കൾ. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്തോ ഭയങ്കര സൗന്ദര്യമായി എന്നാണ് എൻ്റെ വിചാരം. അത് കഴിഞ്ഞ് നേരെ ബാൽക്കണിയിൽ വന്ന് നോക്കുമ്പോൾ ഇടി വെട്ടി മഴ, അടിപൊളിയായിരുന്നു. ആ കാഴ്ചയൊക്കെ കണ്ട് നേരെ കിച്ചണിലേക്ക് കയറി ഉച്ചക്കലത്തെ ലഞ്ച്. ചോറ് റെഡി, കറി റെഡി. ഇന്ന് ഡാഡി കൂടെയില്ല, ഡാഡി ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ഡാഡിയെ വിളിച്ച് കുറച്ച് നേരം വീഡിയോ കോളിൽ സംസാരിച്ചു. പിന്നെ ഞങ്ങളുടെ ഹെയർ കെയർ റുട്ടീൻ ഡേ ആണ് സാറ്റർഡേ. തലയിൽ ഓയിലൊക്കെ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ലഞ്ചിലേക്ക് കടക്കുകയാണ്. ലഞ്ച് വിത്ത് സുമതി വളവായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കലത്തെ എൻ്റർടൈൻമെൻറ്റ്. ലഞ്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പോയി നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി വന്ന് നോക്കുമ്പോൾ അത് ആമസോണിൽ നിന്നും രണ്ട് വലിയ പെട്ടികൾ. ഒന്നും നോക്കിയില്ല, പെട്ടി കിട്ടിയ സന്തോഷത്തിൽ കുട്ടി ഇതാ പെട്ടി തുറന്ന് അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് സുഹൃത്തുക്കളെ. ഗ്രീൻ മാച്ച, ഗ്രീൻ മാച്ച വീട്ടിലുണ്ടാക്കിയ സന്തോഷത്തിലാണ് ഞാൻ. അത് കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കൊളുത്തി. അപ്പോഴേക്കും സനിമ വന്നു. ഞാനും സനിമയും കൂടെ ഖുഷിയുടെ അലമാരി അടുക്കുന്ന പരിപാടിയിലായിരുന്നു. അപ്പോൾ ദേ പുറത്തുനിന്ന് വെടിപ്പടക്കം പട്ടാസ് എന്താന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ പള്ളിയിൽ, അപ്പുറത്തെ പള്ളിയിൽ എന്തോ വലിയ പരിപാടിയാണ്. ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ഭംഗിയായിരുന്നു. ഞങ്ങൾ കുറേ നേരം അതും കണ്ടിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഡിന്നറും കഴിച്ച് ഞങ്ങൾ നേരെ ബെഡിൽ.